സ്വർഗത്തിലുള്ളവർ ഭൂമിയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കാണുന്നുവോ? അതാണോ ക്രിസ്തീയ വേദപുസ്തകത്തിൽ പറയുന്നത്? വേദപുസ്തകത്തിൽ നിന്ന് നേരിട്ടെടുത്ത മരിച്ചവരുടെ അവസ്ഥ നമുക്ക് ആദ്യം പരിശോധിക്കാം. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ഇപ്പോൾ സ്വർഗത്തിൽ പരമോന്നതമായ നിത്യപുത്രനും മനുഷ്യപുത്രനുമല്ലാതെ ആരും സ്വർഗത്തിൽ കയറിയിട്ടില്ല. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. പിതാവിന്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ പിതാവിനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ ശവക്കുഴിയിൽ ഇറങ്ങിപ്പോയാൽ എൻ്റെ രക്തം കൊണ്ട് എന്ത് ലാഭമാണുള്ളത്? ധൂളി അങ്ങയെ സ്തുതിക്കുമോ? അത് അങ്ങയുടെ സത്യം പ്രസ്താവിക്കുമോ? ശവക്കുഴിയിൽ ഇറങ്ങുന്നവരുടെ കൂട്ടത്തിൽ എന്നെ എണ്ണിയിരിക്കുന്നു. ഞാൻ ബലഹീനനായ മനുഷ്യനെ പോലെയാകുന്നു. അങ്ങ് മരിച്ചവർക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുമോ? മൃതന്മാർ എഴുന്നേറ്റ് അങ്ങയെ സ്തുതിക്കുമോ? ശവക്കുഴിയിൽ അങ്ങയുടെ ദയയും വിനാശത്തിൽ അങ്ങയുടെ വിശ്വസ്തതയും വർണ്ണിക്കുമോ? അന്ധകാരത്തിൽ അങ്ങയുടെ അത്ഭുതങ്ങളും വിസ്മൃതിയുടെ ദേശത്ത് അങ്ങയുടെ നീതിയും വെളിപ്പെടുമോ? മരിച്ചവരും മൗനതയിൽ ഇറങ്ങിയവരും യഹോവയെ സ്തുതിക്കുന്നില്ല. അവൻ്റെ ശ്വാസം പോകുന്നു, അവൻ മണ്ണിലേക്ക് മടങ്ങുന്നു. അന്നു തന്നെ അവൻ്റെ നിരൂപണങ്ങൾ നശിക്കുന്നു. ജീവിച്ചിരിക്കുന്നവർ അവർ മരിക്കും എന്നറിയുന്നു, മരിച്ചവർ ഒന്നും അറിയുന്നില്ല. മേലാൽ അവർക്ക് ഒരു പ്രതിഫലവും ഇല്ല, അവരെക്കുറിച്ചുള്ള ഓർമ്മയും നഷ്ടമാകുന്നു. നീ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ശക്തിയോടെ ചെയ്യുക. നീ ചെല്ലുന്ന ശവക്കുഴിയിൽ പ്രവൃത്തിയോ സൂത്രമോ അറിവോ ജ്ഞാനമോ ഒന്നുമില്ല. കല്ലറ അങ്ങയെ സ്തുതിക്കുന്നില്ല, മരണം അങ്ങയെ വാഴ്ത്തുന്നില്ല. ശവക്കുഴിയിൽ ഇറങ്ങുന്നവർ അങ്ങയുടെ വിശ്വസ്തതയെ പ്രത്യാശിക്കുന്നതുമില്ല. അതിനുശേഷം ക്രിസ്തു അഞ്ഞൂറിലധികം സഹോദരന്മാർക്ക് ഒരുമിച്ച് പ്രത്യക്ഷനായി. അവർ മിക്കപേരും ഇന്നുവരെ ജീവനോടിരിക്കുന്നു, ചിലരോ നിദ്ര പ്രാപിച്ചിരിക്കുന്നു. ഞാനൊരു മർമ്മം നിങ്ങളോട് പറയാം, നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല. എന്നാൽ അവസാനത്തെ കാഹളം ധ്വനിക്കുമ്പോൾ പെട്ടെന്ന് കണ്ണിമിക്കുന്നിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. എന്തെന്നാൽ കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. സഹോദരന്മാരെ, നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കാതിരിക്കേണ്ടതിന് നിദ്ര കൊള്ളുന്നവരെക്കുറിച്ച് അറിവില്ലാതിരിക്കരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ പ്രത്യക്ഷത വരെ ജീവനോടെ ശേഷിക്കുന്നവരായ നാം നിദ്ര കൊണ്ടവർക്ക് മുമ്പന്മാരായി ഉയർക്കുകയില്ല എന്ന് ഞങ്ങൾ കർത്താവിൻ്റെ വചനം നിമിത്തം നിങ്ങളോട് പറയുന്നു. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. സഹോദരന്മാരെ, ഗോത്രപിതാവായ ദാവീദ് മരിച്ചു അടക്കപ്പെട്ടു എന്ന് എനിക്ക് നിങ്ങളോട് ധൈര്യമായി പറയാം. ദാവീദിന്റെ കല്ലറ ഇന്നുവരെ നമ്മുടെ ഇടയിൽ ഉണ്ടല്ലോ. ആ കാലത്ത് നിന്റെ സ്വന്തം ജനത്തിന് തുണ നിൽക്കുന്ന മഹാപ്രഭുവായ മിഖായേൽ എഴുന്നേൽക്കും. ഒരു ജനത ഉണ്ടായതു മുതൽ ഈ കാലം വരെ സംഭവിച്ചിട്ടില്ലാത്ത കഷ്ടകാലമുണ്ടാകും. അന്ന് നിന്റെ ജനം പുസ്തകത്തിൽ പേരെഴുതി കാണുന്ന ഏവനും തന്നെ വിടുവിക്കപ്പെടും. നിലത്തെ പൊടിയിൽ നിദ്ര കൊള്ളുന്നവരിൽ പലരും അന്ന് ഉണരും. ചിലർ നിത്യജീവനായും ചിലർ ലജ്ജയ്ക്കും നിത്യനിന്ദയ്ക്കുമായി ഉണരും.
മഹത്വത്തിലേക്ക് പ്രവേശിച്ചു എന്ന വാചകം പ്രിയപ്പെട്ട ഒരാളുടെ വിയോഗത്തെ വിവരിക്കാനുള്ള ആശ്വാസകരമായ മാർഗമാണ്. എന്നാൽ ബൈബിൾ വാക്യങ്ങളെ അടിസ്ഥാനമാക്കി പൂർണ്ണമായും കൃത്യമല്ല. പകരം മരണം ഒരു അബോധാവസ്ഥയാണെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. എന്നാൽ പുനരുത്ഥാനത്തിന്റെ പ്രത്യാശയിലൂടെയാണ് വിശ്വാസികൾ ദൈവത്തിന്റെ സാന്നിധ്യത്തിലേക്ക് പ്രവേശിക്കുന്നത്. പ്രിയപ്പെട്ട ഒരാളുടെ വിയോഗം വിവരിക്കുമ്പോൾ കൃത്യവും മൃദുലവുമായ ഭാഷ ഉപയോഗിക്കുന്നത് ആശയക്കുഴപ്പവും തെറ്റായ വിവരങ്ങളും ഒഴിവാക്കാൻ സഹായിക്കും. ക്രിസ്തുവിൽ നിദ്ര പ്രാപിച്ചു, കടന്നുപോയി, മരിച്ചു എന്ന ബദൽ വാക്യങ്ങൾ പ്രിയപ്പെട്ട ഒരാളുടെ മരണത്തെ ആദരവോടും ദൈവശാസ്ത്രപരമായി കൃത്യതയോടെയും വിവരിക്കാൻ ഉപയോഗിക്കാം.